ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലോ സുന്ദരപാണ്ഡിപുരത്തോ ഒന്നുമല്ല, നമ്മുടെ കൊട്ടാരക്കരയിലാണ് നിൽക്കുന്നത്. കൊട്ടാരക്കരയിൽ ബന്ദിപ്പൂ കൃഷിയുടെ ഇടയ്ക്കാണ് നിൽക്കുന്നത്. കൊട്ടാരക്കര ഇട്ടിയാപ്പറമ്പിലാണ് നിൽക്കുന്നത്. അന്നേരം നമ്മുടെ മന്ത്രി വരാൻ സമയമായി. മന്ത്രി ഇതാ വരുന്നു.
മുണ്ട് മടക്കി കുത്തിക്കോ.
വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷക കൂട്ടായ്മകൾക്കും കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവ എല്ലാവരെയും കൂടെ സംയോജിപ്പിച്ചുകൊണ്ട് അവരെ കൃഷിയിലേക്ക് കൂടുതൽ രീതിയിൽ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയും ഒരു പിന്നെ പെട്ടെന്ന് കൃഷി ചെയ്ത് അവർക്കൊരു സമ്പാദ്യം എന്ന രീതിയിലും ഒരു മാനസിക ഉല്ലാസം എന്ന രീതിയിലും നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പൂക്കൃഷി.
വലിയ പൂ ഇതൊക്കെ ഉള്ളൂ.
അതിൽ വളരെയധികം സക്സസ്ഫുള്ളായ ഒരു പഞ്ചായത്താണ് മൈലം ഗ്രാമപഞ്ചായത്ത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് നമ്മളിവിടെ നടത്താൻ പോകുന്നത്. ഇതിലേക്ക് ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായിട്ട് നമ്മുടെ പിന്നെ കൊട്ടാരക്കരയുടെ എം എൽ എയും നമുക്ക് ഏറെ ബഹുമാന്യനും ആദരണീയനുമായ നമ്മുടെ കേരളത്തിൻ്റെ തന്നെ വികസനത്തിൻ്റെ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളെ വളരെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഈ വളരെ സന്തോഷം നിറഞ്ഞ ഇതിനകത്ത് പൂക്കൾ വരിക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ്. ഓണത്തിൻ്റെ എല്ലാ നിറവുമുള്ള ഈ പദ്ധതി ഇതിൻ്റെ വിളവെടുപ്പ് നടത്തുകയാണ്. നമ്മുടെ വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് നൂറ് പോയിന്റുകളിലാണ്, നൂറ് കേന്ദ്രങ്ങളിൽ ഇതുപോലെയുള്ള പൂക്കൃഷി നടത്തുന്നുണ്ട്.
അതെ,
അപ്പോൾ എല്ലായിടത്തും നിറഞ്ഞിരിക്കുകയാണ്. ഓണമാകുമ്പോൾ ഇതെല്ലാം കൂടെ ഒന്നുകൂടി നിറഞ്ഞ് മൊത്തം പൂക്കൾ മാത്രമേ കാണൂ, ഇലകൾ കാണാത്ത തരത്തിലേക്ക് പൂക്കൾ കൂടുതൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. വിളവെടുപ്പ് നടത്താം. വലിയ പൂ വേണമല്ലോ വെച്ചിട്ടാ കെട്ടരുത് കെട്ടരുത്.
താലി കെട്ടുന്നതിന് മുമ്പ് പറയില്ലേ?
വലിയ പൂക്കൾ ഇച്ചിരി വലിയ പൂക്കൾ അത് പിടിച്ചോ, കട്ട് ചെയ്യാം.
ഉം, മതി, ബാക്കി അവർക്ക് കെട്ടിയല്ലോ.
ആ മതി. ഇത് എത്ര രൂപ വെച്ച് കിട്ടും ഇപ്പോൾ?
ഇപ്പൊ കിലോയ്ക്ക് നൂറ് നൂറ്റി പത്ത് രൂപയുണ്ട്.
അല്ല, ഇച്ചിരി കുറഞ്ഞു.
ഉം, അതിപ്പോ എല്ലായിടും ആയി വരുന്നു.
ഇതാ
അതൊന്ന് കട്ട് ചെയ്തേക്ക്, അതൊന്ന്
എന്തുകൂടി ചോടിച്ചു കെട്ടിയാ പറയാം. അതല്ലേ, അവനോടും കൊടുക്കാം. രാവിലെ തൊട്ട് നല്ല അധ്വാനമായിട്ട് എന്നാ.
നമ്മളെ പിടിച്ചോ, എടുത്തേക്ക്.
വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിവ്യ ചന്ദ്രശേഖറാണ്. ഞങ്ങളുടെ വെട്ടിക്കവല ബ്ലോക്കിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകരെയും കൃഷി കൂട്ടായ്മയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇരുപത്തഞ്ച് ഇരുപത്താറ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഞങ്ങൾ പൂക്കൃഷിയുടെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കിയത്. അത് വളരെയധികം വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ആദ്യം ഒരു ആശങ്ക കർഷകർക്കുണ്ടായിരുന്നു, ഈ പൂ വിപ എങ്ങനെ വിപണനം കണ്ടെത്തുമെന്ന്. അന്ന് ആ ആശങ്കയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് വളരെ വേഗത്തിൽ തന്നെ അവർക്ക് വിപണന സാധ്യതയും ആക്കിക്കൊണ്ടാണ് എല്ലാ പഞ്ചായത്തിലും ആറ് പഞ്ചായത്തുകളിലും വിവിധ ആൾക്കാരാണ് ഇത് ഏറ്റെടുത്തത്. ഇതിപ്പം നമ്മുടെ മൈലം പഞ്ചായത്തിലെ കുടുംബശ്രീ അതിൻ്റെ വളരെയധികം സക്സസോടുകൂടി ഈ ഒരു പൂന്തോട്ടം നമുക്ക് നമ്മുടെ മുന്നിലേക്ക് കാഴ്ചവെച്ചിരിക്കുകയാണ്. അതിന് ഏറെ സഹായമായിട്ട് നമ്മുടെ മൈലം പഞ്ചായത്തിൻ്റെ കൃഷി ഉദ്യോഗ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്താനേ പറ്റത്തില്ല. ആ കുടുംബശ്രീ അവർ വളരെയധികം നിർദ്ദേശം കൊടുത്തുകൊണ്ട് അവരുടെ അവർക്കെല്ലാവിധ പിന്തുണയും നൽകി. അപ്പോൾ കുടുംബശ്രീ നമ്മുടെ ധനലക്ഷ്മി കുടുംബശ്രീയിൽ ജെ എൽ ജി ഗ്രൂപ്പായ ഹരിതശ്രീ ഗ്രൂപ്പാണ് ഈ പദ്ധതി ഏറ്റെടുത്തത്. അതിനെ ഓരോ വ്യക്തികളെയും എടുത്തു പറയേണ്ട രീതിയിൽ തന്നെയുള്ളവരാണ്. അവർ ഇതിനകത്ത് തന്നെയാണ് അവരുടെ മുഴുവൻ സമയവും. ആ തൈകൾ നമ്മൾ കൊടുത്തപ്പോൾ മുതൽ ഇത് ഈ ഭാഗമാകുന്നിടം വരെയും, ഈ പൂന്തോട്ടം ഇങ്ങനെ ഈ രീതിയിലാകുന്നത് വരെയും അവർ ഓരോരുത്തരും ഇതിൻ്റെ മൂട്ടിൽ തന്നെ നിന്നുകൊണ്ട് അതിന് വളരെയധികം ശ്രദ്ധ കൊടുത്തത് കൊണ്ടാണ് ഇത്രയും മനോഹരമായ ഒരു പൂന്തോട്ടം നമ്മുടെ മുന്നിലേക്ക് വന്ന് എത്തിയിരിക്കുന്നത്. അതിന് കുടുംബശ്രീയിൽ ഉൾപ്പെട്ട ചെയർപേഴ്സൺ അടക്കം ഇതിനകത്ത് ഒരു ലീഡർ സ്ഥാനത്തേക്ക് നിൽക്കുന്ന ബീന ബീന ചേച്ചിയും അതിന് ഉപരി രത്നാരായണൻ്റെയൊക്കെ വളരെയധികം പരിശ്രമം ഇതിനകത്തുണ്ട്. ഇതൊരു ഭൂമി അവർ മണ്ണിട്ട് ഒരു ഇതായിട്ട് കിടന്നൊരു ഭൂമിയാണ്. അതിനെ ഇത്രയധികം ഫലപുഷ്ടിയുള്ള മണ്ണാക്കി മാറ്റിയെടുത്തുകൊണ്ട് ഇത്രയധികം ഒരു സമ്പൽ സമൃദ്ധമായ ഒരു പൂന്തോട്ടം നമ്മുടെ മുന്നിലേക്ക് സമർപ്പിച്ച കുടുംബശ്രീയിലെ ഓരോ അംഗങ്ങളെയും അതിന് എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും അവരുടെ ഒപ്പം വേണ്ടുന്ന നിർദ്ദേശങ്ങളും നേതൃത്വവും കൊടുത്തുകൊണ്ട് നമ്മുടെ മൈലം പഞ്ചായത്തിലെ എല്ലാ നമ്മുടെ നിഖിൽ സാർ അടക്കമുള്ള കൃഷിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരെ എല്ലാം ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്.
കഴിഞ്ഞ സാമ്പത്തിക വർഷം നടപ്പിലാക്കിയ ഒരു പദ്ധതിയുടെ മുമ്പിലാണ് ഞാനും നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. പരമ്പരാഗത കൃഷിരീതിയിൽ നിന്നും മാറി ചിന്തിക്കാനായിട്ട് കേരളത്തിലെ കർഷകരെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതിൻ്റെ. കാര്യം ഈ കാലം വരെ നമ്മൾ ഒരു വർഷ വിളവെടുപ്പ് ഉൽപ്പന്നങ്ങളായിരുന്നു ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ നമ്മൾ മാറി ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സത്യം. കാര്യം സീസൺ കച്ചവടമാണ് നമുക്ക് കാർഷിക മേഖലയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് വേണ്ടിയത്. അതനുസരിച്ചുള്ളൊരു കൃഷി രീതിയാണ് ബന്ദിപ്പൂ കൃഷി എന്ന് പറയുന്നത്. കാര്യം തോവാളയിൽ നിന്ന് പൂവെന്നില്ലേ കേരളത്തിൽ മലയാളികൾക്ക് അത്തപ്പൂ ഇടാനായിട്ട് ഓണപ്പൂക്കളം ഒരുക്കാനായിട്ട് പൂവില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി കേരളത്തിൽ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഉൽപ്പാദിപ്പിച്ച് നാട്ടുകാർക്ക് വിതരണം ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇന്ന് ഈ വിളവെടുപ്പിന് മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. നേരെ കാർഷിക മേഖലയ്ക്കുള്ള കുറഞ്ഞ സമയം കൊണ്ടുള്ള കാർഷിക വിളവെടുക്കാൻ പറ്റുന്ന കാർഷിക രീതിയിലേക്ക് മാറുന്നതിൻ്റെ ഒരു തുടക്കം പോലെയാണിത്. കഴിഞ്ഞ പ്രാവശ്യം ഇത് കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ബന്ദിപ്പൂ കൃഷി നടത്തിയിരുന്നു. അന്നേരമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾ കമ്മിറ്റിയിൽ ഒരു തീരുമാനം വന്നത്, തീരുമാനമെടുത്തത്. ഇപ്രാവശ്യം അവർക്കന്ന് കുറച്ച് തൈകൾ മാത്രമേ കൊടുക്കാൻ സാധിച്ചുള്ളൂ. അവർക്ക് കുറച്ചുകൂടെ ബൾക്കായിട്ടുള്ള രീതിയിൽ, കുറച്ചുകൂടെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊരു കാര്യം ചെയ്താലോ എന്നുള്ള ഉദ്ദേശത്തോടാണ് വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് ഈ വർഷം മൂന്നര ലക്ഷം രൂപ മുടക്കി എല്ലാ മൈലം പഞ്ചായത്ത് മൈലം പഞ്ചായത്ത് മാത്രമല്ല വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അണ്ടറിൽ വരുന്ന എല്ലാ ഗ്രാമപഞ്ചായത്തിലേക്കും കൃഷി തൈകൾ, ഈ ബന്ദിപ്പൂവിൻ്റെ തൈകൾ എത്തിച്ചത്. അതിന് എനിക്ക് വളരെയേറെ സന്തോഷം. ഇവിടുത്തെ ജെ എൽ ജി ഗ്രൂപ്പും കുടുംബശ്രീ അംഗങ്ങളും ഇവിടുത്തെ കൃഷി വകുപ്പും അതിനുവേണ്ടി ഒരുപാട് പരിശ്രമം ചെയ്തു എന്നുള്ളതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം, ഈ കൃഷി ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് അവരെ സംബന്ധിച്ചിടത്തോളം പുതുമയായ കൃഷിയാണ്. ഇതുവരെ അവർ ചെയ്തിട്ടില്ലാത്തൊരു കൃഷിയാണ്. ആ കൃഷിയിലേക്ക് വരുന്ന സമയത്ത് അതിനുണ്ടാവുന്ന കുറേ പോരായ്മകളുണ്ട്. ആ പോരായ്മകളെ ഓവർകം ചെയ്യാൻ നമ്മുടെ കൃഷി വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വളരെ നല്ലോണക്ക് അവരെ സപ്പോർട്ട് ചെയ്തു. അതേപോലെ ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരും ഇതിൻ്റെ ഒരു റിട്ടേൺ തിരിച്ചെടുക്കാൻ, വരുമാനം ഉണ്ടാക്കാൻ ഉള്ള മനസ്സോടുകൂടി ഇതിനുവേണ്ടി പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ ഇത്രയും വിജയകരമാവാൻ സാധിച്ചത്. വരുന്ന കാലങ്ങളിലും നമുക്ക് ഇതേപോലെ ഷോർട്ട് ടൈം കൃഷികൾ ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിന് വേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും, എൻ്റെ കൂടെ ഇപ്പം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റുണ്ട്, എൻ്റെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിന്ദു മെമ്പറുണ്ട്, ഇവിടെ ജെ എൽ ജിയുടെ ഗ്രൂപ്പ് അംഗങ്ങളുണ്ട്. ഇതിനുവേണ്ടി ശ്രമിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങൾ ആദ്യമായി ചെയ്ത ഒരു കൃഷിയാണിത്.
അതെ.
ഇതിന് പ്രോത്സാഹനം ഞങ്ങൾക്ക് മൈലം സി ഡി എസ്, കൃഷിഭവൻ, ബ്ലോക്ക് പഞ്ചായത്ത് ഒക്കെ തന്നിട്ട് ആണ് ഞങ്ങൾ തുടങ്ങിയത്. ഇത് ആരംഭിച്ചപ്പം പെരുമഴയും പ്രതികൂല കാലാവസ്ഥകളും ഒക്കെ ആയിരുന്നു. എങ്കിലും ഞങ്ങൾക്ക് എല്ലാ ബലവും സി ഡി എസിൽ നിന്നുണ്ടായി. ഞങ്ങളെല്ലാം കൂട്ടായ്മയോടുകൂടി നട്ടു പരിപാലിച്ചു. അവർ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൃഷിഭവനിൽ നിന്ന് തന്നു. എന്തായാലും ഇതുവരെയും നല്ല വിജയകരമായി കൊണ്ടുപോകുന്നുണ്ട്. ദിവസം ഓർഡർ വരുന്നുണ്ട്. പറിച്ച് പൂവെല്ലാം കട്ട് ചെയ്ത് സമയാസമയങ്ങളിൽ എത്തിക്കേണ്ടടുത്ത് സ്കൂളുകളിലെല്ലാം ഞങ്ങൾ എത്തിക്കുന്നുണ്ട്. കൃഷി ഇപ്പം എൻ്റെ മോൻ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ വന്ന് പറഞ്ഞു, അമ്മേ അടുത്ത വർഷവും ഇത് ചെയ്യണേ, നല്ല ഭംഗിയുണ്ട്.
ഞാൻ മൈലം കൃഷി ഓഫീസറാണ്, പേര് നിഖിൽ. അപ്പം നമ്മുടെ കൃഷിഭവൻ്റെ കൃഷിഭവനിൽ കൂടെയാണ് നമുക്ക് ശരിക്കും ഇത് കൃഷി സമൃദ്ധി എന്ന പൂക്കൃഷി പദ്ധതി എന്നുള്ള രീതിയിൽ ബ്ലോക്കിൻ്റെ പദ്ധതിയാണ്. ബ്ലോക്കിൻ്റെ ആഭിമുഖ്യത്തിൽ ആറ് കൃഷിഭവനിൽ കൂടി തന്നെ നമ്മൾ ഗ്രൂപ്പുകളെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ചെണ്ടുമല്ലി കൃഷിക്കുള്ള തൈ വിതരണമാണ് ചെയ്തത്. അപ്പം കുറേയധികം ഗ്രൂപ്പുകൾ നമ്മുടെ പഞ്ചായത്തിലും ചെയ്തു. പിന്നൊരു പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൈ വിതരണത്തിന് ശേഷം ഒരു മഴ നന്നായിട്ട് വന്നൊരു പ്രതികൂല കാലാവസ്ഥ വന്നു. അത് കാരണം നമ്മുടെ പഞ്ചായത്തിലെ തന്നെ എല്ലാ ഗ്രൂപ്പുകളും ഇതേപോലെ സക്സസ് ആയിട്ട് വന്നില്ല. അതായത് പൂവിൻ്റെ പല സ്റ്റേജ് വരുന്നേ ഉള്ളൂ.
നട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഴയുടെ ഇഷ്യൂ വന്നത് കാരണം പലയിടത്തും പൂവ് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവരെ നന്നായിട്ട് പരിപാലിച്ച് കറക്റ്റായിട്ടുള്ള സമയത്ത് വളപ്രയോഗം കൊടുത്ത് കറക്റ്റ് തിന്നിങ് പ്രോസസ്സൊക്കെ ചെയ്ത് അതിൻ്റെ എന്താ പറയുക ശാസ്ത്രീയ വശത്തോടു കൂടി നന്നായിട്ട് പരിപാലിച്ചുകൊണ്ടാണ് ഇവരുടേത് ഏകദേശം നമുക്ക് ഈ ഒരു അത്തം വന്ന സമയത്ത് നന്നായിട്ടൊരു ഫുള്ളും ഒരു പൂവിലേക്ക് വന്നത്. അപ്പോൾ എല്ലാ ഗ്രൂപ്പുകൾക്കും ഈ രീതിയിൽ വന്നില്ല. കുറേയധികം ഗ്രൂപ്പുകൾ നന്നായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലായിടത്തും ഇതേപോലൊരു ഈവനായിട്ട് പൂ വന്നിട്ടില്ല എന്നൊരു പ്രശ്നമുണ്ട്. അത് ഇവരെ ഇവരുടെ പരിപാലന മുറ കൊണ്ട് തന്നെയാണ് ഇത്ര ഭംഗിയായിട്ടിത് വന്നിരിക്കുന്നത്. അപ്പം ഇതിൽ നമ്മൾ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ നാല് പേരെക്കുറിച്ച് തന്നെയാണ്. അവർ ശരിക്കും ഇവിടെ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ എല്ലാ സമയത്തും നാല് പേരും ഉണ്ടായിരുന്നു. അവരെല്ലാത്തിനും ഈ ചെടികളെ അത്ര നന്നായിട്ട് നോക്കിയത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനൊരു സക്സസ് വന്നത്. അപ്പം ഇവർക്ക് ഒരുപാട് ഓർഡറും കിട്ടുന്നുണ്ട് ഇത്തവണ. കാരണം ഈ പറയുന്ന പോലെ ഈ ഒരു പ്രശ്നം വന്നതുകൊണ്ട് എല്ലായിടത്തും പൂ അങ്ങനെ അവൈലബിൾ ആയി തുടങ്ങുന്നില്ല. ഇപ്പം തന്നെ ഇവർക്ക് കുറേയധികം കിലോ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഇവിടെ വെച്ച് തന്നെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പം ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്തതിന് ശേഷം അതെല്ലാം വിതരണം ചെയ്യുക എന്നുള്ളൊരു പദ്ധതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് ബിന്ദു ഉത്തമൻ. ഞാൻ മൈലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിലെ ചെയർപേഴ്സണാണ്. ബന്ദിപ്പൂ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആദ്യത്തെ ഒരു സംരംഭമല്ല, കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ നമ്മുടെ കൃഷിഭവൻ്റെ സഹായത്തോടു കൂടി തന്നെ നമുക്ക് ബന്ദി കൃഷി നടത്തി നല്ല വിജയകരമായിട്ട് തന്നെ അത് അതിൻ്റെ വിളവെടുപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമുക്ക് ഈ ബന്ദിപ്പൂ കൃഷി കുടുംബശ്രീ തലത്തിൽ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുള്ളത്. വെട്ടിക്കര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ കൃഷി ഓഫീസിൻ്റെയും മൈലം ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹായത്തോടു കൂടിയാണ് നമ്മുടെ മൈലം സി ഡി എസിലുള്ള പതിനാറോളം ഗ്രൂപ്പുകൾക്കാണ് നമ്മൾ ഈ ബന്ദി കൃഷി ബന്ദി തൈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് നമുക്ക് പല സ്ഥലങ്ങളിലും ബന്ദിപ്പൂ ഇത്രത്തോളം രീതിയിൽ കിട്ടിയിട്ടില്ല. പക്ഷേ ഇവിടെയാണ് നല്ല രീതിയിൽ കൃത്യമായിട്ട് നടത്തുന്നത്. മാത്രമല്ല ഈ ജെ എൽ ജി ഗ്രൂപ്പിനെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയണം. മൈലം ഗ്രാമപഞ്ചായത്തിൽ അവർ ഈ കുടുംബശ്രീ തുടങ്ങിയ കാലം മുതൽ ഇങ്ങോട്ട് തന്നെ കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തോടു കൂടി ഒട്ടേറെ പ്രവർത്തികൾ ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു കാര്യമാണ് ഈ ബന്ദിപ്പൂ കൃഷിയും. അതിൻ്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഈ കാണുന്ന ഇത്രയും മനോഹരമായിട്ട് തന്നെ ഈ ചെടി ഇത്രയും പൂത്തു നിൽക്കുന്നൊരു കാര്യമാണ്. അപ്പം ഇതിൻ്റെ വിപണന മേളയായിട്ട് വിപണനമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ കുറേ സഹായം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബന്ദി തൈ കൊടുത്തത് മുതൽ ഇങ്ങോട്ട് കൃഷിഭവൻ്റെ ഒരു വലിയൊരു മേൽനോട്ടം, കാരണം ഏത് കാര്യത്തിലും ഏത് സാഹചര്യത്തിലും നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ മറുപടി എന്ന കൃഷി ഓഫീസറടക്കം ബാക്കിയുള്ള നമ്മുടെ കൃഷി ഓഫീസിലെ എല്ലാ ഉദ്യോഗസ്ഥരും നമുക്ക് കൃത്യമായിട്ടും അതിനുള്ളൊരു നേതൃത്വം കൃത്യമായിട്ട് തന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ സഹായിച്ചിട്ടുള്ള നമ്മുടെ വെട്ടിക്കല ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്തിന് കുടുംബശ്രീയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭവനിൽ ഇത്രത്തോളം മേൽനോട്ടം നൽകിയിട്ടുള്ള നമ്മുടെ കൃഷി ഓഫീസിലെ ഓരോ ഉദ്യോഗസ്ഥർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മൈലം പഞ്ചായത്തിലുള്ള ഭരണസമിതിയോടും ഈ ഒരു അവസരത്തിൽ നന്ദി പറയുന്നു. ഇനിയും തുടർന്നും ഈ ഒരു പൂക്കൃഷി അതുപോലെ മറ്റുള്ള ഗ്രൂപ്പുകൾക്കും പ്രചോദനമാവട്ടെ എന്നുള്ള ഒരു ആശംസയും പറഞ്ഞുകൊണ്ട്.
ഞാൻ ഈ ധനലക്ഷ്മി ഗ്രൂപ്പിൻ്റെ സെക്രട്ടറി ആയിട്ട് തുടർന്നിട്ടിപ്പോൾ ഇരുപത്താറ് വർഷം കൊണ്ടുണ്ട്. ഞങ്ങൾ പലതരത്തിലുള്ള കൃഷികൾ ചെയ്ത്, പച്ചക്കറി കൃഷിയും എല്ലാം ചെയ്ത് വളരെ നല്ല രീതിയിൽ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുക. അത് അപ്പോഴാണ് കൃഷിഭവനിൽ നിന്ന് നമുക്ക് ബന്ദിപ്പൂ തൈ തരികയും അത് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ നട്ട് നല്ല കൃഷി വിളവാക്കുകയും ചെയ്തത്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ റീൽസ് എടുക്കുന്നതിന് സന്തോഷമുണ്ട്. ഇതിന് നമുക്ക് ഹെൽപ്പായിട്ട് നിന്നിട്ടുള്ള കൃഷിഭവനിലെ സാറന്മാർ, അതുപോലെ തന്നെ നമ്മുടെ അഡ്വൈസറി ബോർഡ് അംഗം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ രത്നാകരൻ സാറുണ്ട്. സാറിൻ്റെ ഏറ്റവും വലിയൊരു ഹെൽപ്പ് ഇതിന് വന്നിട്ടുണ്ട്. ഉപദേശവും എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഇത്രയും വിജയകരമായി വന്നിട്ടുള്ളതെന്നും കൂടി എനിക്ക് പറയാനുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഞങ്ങൾ ഇത്തരത്തിലുള്ള കൃഷികൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതിന് പഞ്ചായത്തും കൃഷിഭവനും ഒക്കെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് ചന്ദ്രബാബു. ഞാൻ മൈലം കൃഷിഭവനിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസറാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ മൈലം പഞ്ചായത്തിലെ ഇട്ടിയപ്പറമ്പ് ഏഴാം വാർഡിൽ കുടുംബശ്രീ ഉൾപ്പെട്ട നാലംഗങ്ങളാണ് ഈ പൂക്കൃഷി ഇവിടെ നടത്തിയത്. അവർക്ക് നമ്മുടെ ഈ വർഷത്തെ ഓണം കുറേയൊക്കെ കളർഫുള്ളാക്കാൻ പൂ നൽകാൻ സാധിച്ചതിൽ ഞങ്ങളുടെ കൃഷിഭവൻ്റെ പേരിലുള്ള പ്രത്യേക നന്ദി അവരോട് അറിയിക്കുന്നു. ഇനി തുടർന്നുള്ള വർഷങ്ങളിൽ അവർക്ക് നല്ല വിജയകരമായി തന്നെ വിവിധ കൃഷികളും പൂക്കൃഷികളും നടത്താൻ ഈശ്വരൻ പ്രചോദനം നൽകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ ഓമന രവീന്ദ്രൻ, വാർഡ് മെമ്പറാണ്. ഈ വാർഡിൽ പിന്നെ നമ്മുടെ കൃഷിഭവൻ കൃഷിഭവൻ്റെ അല്ല അല്ല നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നല്ലൊരു പ്രോജക്റ്റ് നടപ്പിലാക്കി block panchayat president, vice president Anu Varghese sir, Anu Varghese member, നമ്മുടെ നിഖിൽ നിഖിൽ കൃഷി ഓഫീസർ നിഖിൽ സാറ്, ചന്ദ്രമോഹൻ സാറ്.
President minister സാറിന് പറഞ്ഞു ഇത് മൈലം കഴിഞ്ഞെന്ന് പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് ബ്ലോക്ക്
അതിനുപരി എൻ്റെ വാർഡിൽ ധനലക്ഷ്മി കുടുംബശ്രീ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്.
ആണോ? ബ്ലോക്ക് ആ ശരി ശരി.
അവരുടെ കഠിനാധ്വാനം എന്ന് പറയാം. പക്ഷേ ഇത് ആ തൈ കൊണ്ടുവന്ന സമയത്ത് നല്ല വെയിലുള്ള സമയമായിരുന്നു.
ആ ശരി.
നമുക്ക് പ്രതീക്ഷിച്ചില്ല, ഞാൻ ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചില്ല. അതിൽ ഒരു ഉപരി ഇത് നല്ലൊരു വിളവെടുപ്പിനുമായിട്ട് ഇവർ സജ്ജമാക്കിയതിന് ധനലക്ഷ്മി കുടുംബശ്രീയോട് എനിക്ക് നന്ദിയുണ്ട്. അതിലെല്ലാ അംഗങ്ങളും അതിനനുസരിച്ച് ബിപിൻ സാറ്, സിബിന് എല്ലാ കാര്യങ്ങളും എന്നോട് പറയുകയും നിഖിൽ സാറ് അതാത് സമയങ്ങളിൽ വിളിച്ച് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും എൻ്റെ വാർഡിൽ ഈ ഒരു പ്രോജക്റ്റ് വന്നതിൽ അഭിമാനം ഞാൻ കൊള്ളുന്നുണ്ട്. അതിലുപരി പിന്നെ രത്നാകരൻ, പിന്നെ നമ്മുടെ പണ്ട് കൃഷിഭവനിലെ ഏറ്റവും കൂടുതൽ അവാർഡ് വാങ്ങിച്ച നമ്മുടെ രമേശ് അണ്ണൻ നമ്മളെ വിട്ട് പോയി. രമേശ് അണ്ണൻ്റെ മകൻ ഇതിൽ ഷാജി ഇതിൽ ആത്മാർത്ഥമായി പങ്കെടുത്ത്, അതുപോലെ നമ്മുടെ രമേശ് അണ്ണൻ്റെ ഭാര്യ സുമതി ചേച്ചി, ബാക്കി ബീന ചേച്ചി, നമ്മുടെ സി ഡി എസ് ഗോപിക രവീന്ദ്രൻ, ഇവിടുത്തെ എ ഡി എസിൻ്റെ പ്രസ് സെക്രട്ടറി അജിത സാബു, എല്ലാവരും നമ്മളോട് ആത്മാർത്ഥമായി ഈ വാർഡിന് വേണ്ടിയും ഈ ഒരു പ്രോജക്റ്റ് അതിനു വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, അതിനുപരി ഉപരി എന്ന് പറഞ്ഞാൽ മന്ത്രിക്കും നമ്മുടെ വൈസ് പ്രസിഡന്റ് ദിവ്യ ചന്ദ്രശേഖരന് അതാത് സമയങ്ങളിൽ എന്നെ വിളിച്ച് പറയുകയും ഇവിടെ ധനലക്ഷ്മി കുടുംബശ്രീക്ക് അതിനുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്ത നമ്മുടെ ദിവ്യ ചന്ദ്രശേഖരനും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എൻ്റെ പേര് ബിന്ദു എന്നാണ്. വെട്ടിക്കാല ബ്ലോക്ക് പഞ്ചായത്തിലെ കോട്ടാത്തല ഡിവിഷനിലെ മെമ്പർ. നമ്മൾ വെട്ടിക്കാല ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നമ്മുടെ ഈ ചെണ്ടുമല്ലി കൃഷി നടപ്പിലാക്കിയത്. ഈ ഒരു കൃഷിയെന്ന് പറഞ്ഞാൽ ഏക ഏറ്റവും നല്ലത് കർഷകരെയും കുടുംബശ്രീക്കാരെയും സഹായിക്കുക എന്ന ലക്ഷ്യബോധത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കിയത്. ഏറ്റവും വെട്ടിക്കല ബ്ലോക്ക് പഞ്ചായത്തിന് ആറ് പഞ്ചായത്താണ്. ഈ ആറ് പഞ്ചായത്തിനെയും കൂടെ ഉൾപ്പെടുത്തി കുടുംബശ്രീക്കാരെയും കർഷകരെയും യോജിപ്പിച്ച് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയത്. മൂന്നര ലക്ഷം രൂപയാണ് നമുക്ക് ഈ പദ്ധതിക്ക് വേണ്ടി വെട്ടിക്കല ബ്ലോക്ക് പഞ്ചായത്ത് ചെലവാക്കിയത്. ഏറ്റവും നല്ല രീതിയിൽ ഞാൻ നോക്കിയിട്ട് മൈലം പഞ്ചായത്തിൽ ഈട്ടിയാമ്പറമ്പിൽ ഈ പുരയിടത്തിൽ നട്ടിരിക്കുന്ന ഈ പത്ത് സെൻറ്റോട് പത്ത് സെൻറ്റിന് സെൻറ്റുള്ള ഈ പുരയിടത്തിൽ മൊത്തത്തിൽ ഈ കൃഷിയാണ് നമ്മൾ ചെണ്ടുമല്ലി കൃഷി. നമ്മുടെ നാട്ടിൽ ഇതിനെ നമ്മൾ കൊങ്ങിണിപ്പൂവെന്ന് പറയും. നമ്മൾ ഈ പത്ത് സെൻറ്റിനകത്ത് ഈ ഇത്രയും നല്ല മനോഹരമായി ഈ ചെണ്ടുമല്ലി കൃഷി നമുക്ക് ഇതുപോലെ വിളവെടുക്കുവാനും മൊത്തത്തിൽ പൂത്തുലഞ്ഞ് നിൽക്കുന്ന കാണുവാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത്രയും നല്ല രീതിയിൽ വിളവെടുക്കുവാൻ വേണ്ടി നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളും പ്രത്യേകിച്ച് പുരുഷ സംഘവും സഹായിച്ചതിൻ്റെ പേരിലും അതിലുപരി നമ്മുടെ മൈലം പഞ്ചായത്തിലെ കൃഷി ഓഫീസർമാരായ നിഖിൽ സാറും പിന്നെ അസിസ്റ്റൻറ്റ് ഓഫീസറും ഒക്കെ സഹായിച്ചതിൻ്റെ പേരിലാണ് നമുക്ക് അവരുടെ നല്ല കൃഷി ഓഫീസറിൻ്റെയൊക്കെ നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ടുള്ളതിൻ്റെ പേരിൽ മാത്രമാണ് നമുക്ക് ഇത്രയും നല്ല രീതിയിലൊരു വിളവെടുക്കാൻ പറ്റിയത്. കാരണം എങ്ങും ഒരു രീതിയിൽ മോശമായ രീതിയിലൊരു പൂ നിൽക്കുന്നില്ല. മൊത്തത്തിൽ പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഈ കൃഷി ഇത്രത്തോളം ചെണ്ടുമല്ലി കൃഷി ഇത്രത്തോളം നല്ല രീതിയിൽ വിളവെടുക്കുവാൻ കഴിഞ്ഞതിൽ കുടുംബശ്രീക്കാരെയും കൃഷി ഓഫീസറെയും മറ്റ് കുടുംബാംഗങ്ങളെയും എല്ലാം ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.